ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വളരെ വിഷമം തോന്നുന്നൊരു വാർത്ത അറിയിക്കാനാണ് ഞാനിപ്പോൾ വന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, പലരും കേട്ടിട്ടുണ്ടാവില്ല. ഈ വാർത്ത മൂടി വയ്ക്കാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ ബന്ധപ്പെട്ടവരൊക്കെ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരൊക്കെ ഈ വാർത്ത മൂടി വയ്ക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അത് പുറത്തേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. പാ രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു സംവിധായകൻ, പാ രഞ്ജിത്തിൻ്റെ പുതിയ സിനിമയായുള്ള വിശാൽ നായകനായിട്ട് വരാൻ പോകുന്ന സിനിമയായിട്ടുള്ള പേര് ഇട്ടിട്ടില്ലാത്തൊരു സിനിമ. ആ സിനിമയുടെ സ്റ്റണ്ട് സീൻ ചിത്രീകരിക്കുന്നതിൻ്റെ ഇടയിൽ ആ സിനിമയിലെ സ്റ്റണ്ട് മാസ്റ്ററായിട്ടുള്ള മോഹൻ രാജ് എന്ന വ്യക്തി മരണപ്പെട്ടു. ഒരു കാറ് എന്താ പറയുക ജമ്പ് ചെയ്യുന്ന സംഭവമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാറിൻ്റെ ഒരു കാറ് വന്ന് വലിയൊരു ഇതൊക്കെ ഇട്ടിട്ട് പ്ലാറ്റ്ഫോമൊക്കെ ഇട്ട് പൊന്തിച്ചിട്ട് ആ കാറിങ്ങനെ അതിന് മുകളിൽ കയറിയിട്ട് മറിഞ്ഞ് വീഴുന്ന രംഗമാണ് ചിത്രീകരിക്കേണ്ടത്. അത് വിജനമായൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഷൂട്ടിങ് നടക്കുന്നത്. അതിൽ മറിഞ്ഞ് ഒരു മൂന്നാല് മറച്ചിൽ മറിഞ്ഞിട്ടാണ് ഈ കാറ് വീഴുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ വഴിക്ക് ആളുകളൊക്കെ ഓടിച്ചെന്ന് രാജേട്ട രാജേട്ട രാജണ്ണ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മോഹൻ രാജ് എന്നാണുള്ള പേര് വിളിക്കുന്നുണ്ട്. പക്ഷേ ആൾ മരണപ്പെട്ട് കഴിഞ്ഞു. അതായത് ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചിത്രീകരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് സംശയമാണ്. കാരണം എങ്ങനെ ചിത്രീകരിച്ചാലും, അതിഗംഭീരമായിട്ട് ചിത്രീകരിച്ചാലും റേസിങ്ങും അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാറുകളുടെ ഈ സ്റ്റണ്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എത്ര ഗംഭീരമായിട്ട് ചെയ്താലും ആളുകൾ ഫേക്കാണെന്ന് പറയുള്ളൂ, എ ഐയിലാണ് ചിത്രീകരിച്ചത് അതൊക്കെ പറയുള്ളൂ. അതിലൊന്നും അർത്ഥമില്ല. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ സഹിക്കാൻ വരെ തയ്യാറാണ്. ഇപ്പോൾ എ ഐ ആണെങ്കിലും ഇപ്പോൾ നന്നായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഓരോ വീഡിയോസ് ഇപ്പോൾ എ ഐയുടെ വന്നുകൊണ്ടിരിക്കുന്നത് ഒറിജിനലേക്കാളും ഗംഭീരമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. അത് സാധാരണക്കാർ ചെയ്തിട്ട് വരെ ഗംഭീരമായി ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർ വർക്ക് ചെയ്യുമ്പോൾ ഗംഭീരമായി തന്നെ ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യമുള്ള സമയത്ത് ഇതുപോലെ ഡ്യൂപ്പിനെ വെച്ച് ഇങ്ങനെ ഇത്ര റിസ്ക്കുള്ള സംഭവം ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഭയങ്കര റിസ്ക്കുള്ള ഈ ഷൂട്ട് നമുക്ക് കണ്ടറിയാം എന്തായാലും പ്രശ്നമാവും എന്നുള്ളത്. അതേപോലെ തന്നെ ഉണ്ടായിരിക്കുകയാണ് ഈ മോഹൻരാജ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റണ്ട് മാസ്റ്റർ മരണപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും വളരെയധികം ദുഃഖമുണ്ട് ഈ വാർത്ത കേട്ടതിലും അതിൻ്റെ വീഡിയോ കണ്ടതിലും നിങ്ങളെ അറിയിക്കുന്നതിലും. എന്തായാലും ഇനിയെങ്കിലും ഇതുപോലുള്ള അത്ര റിസ്ക്കുള്ള റേസിങ്ങും അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്റ്റണ്ടിങ്ങൊന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കട്ടെ. കാരണം വളരെ ചെറിയ ഒരു എമൗണ്ട് എമൗണ്ടിന് വേണ്ടിയിട്ടാണ് ഈ ഇതുപോലെയുള്ള വലിയ സ്റ്റണ്ടിങ്ങൊക്കെ ചെയ്യുന്നത്. ഇവർക്ക് കുറച്ച് എമൗണ്ട്, ഇപ്പോൾ അഭിനയിക്കുന്ന നടന്മാർക്ക് ക്രെഡിറ്റും കിട്ടും, മാത്രമല്ല ഇതുപോലുള്ള സ്റ്റണ്ട് മാസ്റ്റേഴ്സിനാണ് അവരുടെ ജീവിതം വെച്ചുള്ള ഈ റിസ്ക് എടുക്കുന്നത്. ചെറിയൊരു എമൗണ്ടിന് വേണ്ടിയിട്ടാണ്, വലിയ വലിയ തുകയ്ക്കൊന്നും ആയിരിക്കില്ല, അതിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ജീവിതം ഹോമിക്കുന്നത്. എന്തായാലും നല്ലത് സംഭവിക്കട്ടെ ഇനിയുള്ള ആളുകൾക്കെങ്കിലും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം DASETTAN Thrissur.